നമസ്കാരം. നമ്മുടെ ഭാരതത്തിൽ ഹിന്ദുക്കൾ സുരക്ഷിതരല്ല എന്നതിന്റെ ഒട്ടനവധി തെളിവുകൾ നമുക്ക് ചുറ്റുമുണ്ട്. തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ഹിന്ദുക്കളെയും നമ്പൂതിരിമാരെയുമെല്ലാം അതിക്രൂരമായി കൊല്ലുകയാണ്. നിലവിൽ വെറും 27 വയസ്സുള്ളപ്പോൾ ഇസ്ലാമിക ഭീകരർ തലയറുത്തു കൊന്ന ഹംസം നമ്പൂതിരിയെക്കുറിച്ച് ആദിത്യൻ വിക്രമൻ എഴുതിയ പോസ്റ്റ് ചർച്ചയാവുകയാണ്. ജമ്മു കാശ്മീരിലെ അനന്തനാഗ് ജില്ലയിലെ പഹൽഗാം പേടിപ്പെടുത്തുന്ന ഒരു ഓർമ്മയായി ലോക ജനതയുടെ മനസ്സിൽ, പ്രത്യേകിച്ചും മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ചത് 2025-ലെ പഹൽഗാം ഭീകരാക്രമണത്തോടെയല്ല, അതിന് 30 വർഷങ്ങൾക്ക് മുൻപാണ്. കൃത്യമായി പറഞ്ഞാൽ 1995 ജൂലൈ 4-നായിരുന്നു ആ സംഭവം. അന്നാണ് അൽ ഫറാൻ എന്ന പാകിസ്ഥാൻ ബന്ധമുള്ള ഇസ്ലാമിക ഭീകര സംഘടന ഹാൻസ് ക്രിസ്ത്യൻ ഓസ്ട്രോ എന്ന നോർവേക്കാരനായ നാടക നടനടക്കം 6 വിദേശ വിനോദസഞ്ചാരികളെയും 2 ഗൈഡുകളെയും പഹൽഗാമിലെ ലിധാൻവാഡ് എന്ന പ്രകൃതിരമണീയമായ പ്രദേശത്ത് നിന്നും തട്ടിക്കൊണ്ടുപോയത്. ഹർക്കത്തുൽ അൻസാർ എന്ന ഇസ്ലാമിക ഭീകര സംഘടനയുടെ പോഷക സംഘടനയായിരുന്നു അൽ ഫറാൻ എന്ന താത്കാലിക സംഘടന. തങ്ങളുടെ ജനറൽ സെക്രട്ടറിയായ മസൂദ് അടക്കം 21 ഇസ്ലാമിക ഭീകരരെ ഇന്ത്യൻ ജയിലിൽ നിന്നും മോചിപ്പിക്കുകയും ആ ലക്ഷ്യത്തോടെയാണ് വിദേശികളെ പിടിച്ച് ബന്ദിയാക്കി ഇന്ത്യയോട് വിലപേശാൻ ഹർക്കത്തുൽ അൻസാർ തയ്യാറായത്. തൊട്ടു മുമ്പത്തെ വർഷം, അതായത് 1994 ഫെബ്രുവരിയിലാണ് ഇന്ത്യൻ സുരക്ഷാ സേന രാജ്യവിരുദ്ധ തീവ്രവാദ പ്രവർത്തനങ്ങളുടെ പേരിൽ മസൂദ് അസർ എന്ന കൊടും ഭീകരനെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിന് ശേഷം അവനെ ശ്രീനഗറിലെ ബദാമി ബാഗ് കണ്ടോൺമെന്റിലും പിന്നീട് ദില്ലിയിലെ തിഹാർ ജയിലിലും പാർപ്പിച്ചു. തൊട്ടു മുമ്പത്തെ വർഷം 2 ബ്രിട്ടീഷുകാരെ ഭീകരർ കാശ്മീരിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയെങ്കിലും ദൗത്യം പരാജയപ്പെട്ടു. അതിനാൽ ഇപ്രാവശ്യം 6 പേരെ തട്ടിക്കൊണ്ടുപോയി ഇന്ത്യൻ സർക്കാരിനോട് വിലപേശുകയായിരുന്നു ഭീകരർ. പുരുഷന്മാരെ തട്ടിക്കൊണ്ടുപോയതിനു ശേഷം സ്ത്രീകളുടെ കയ്യിൽ ഈ ഭീകരർ ഒരു കുറിപ്പ് കൊടുത്തയച്ചു. മസൂദ് അസർ അടക്കമുള്ള ഭീകരരെ മോചിപ്പിക്കണമെന്നായിരുന്നു കുറിപ്പിൽ ഉണ്ടായിരുന്നത്. ഭീകരരുടെ ഈ ശ്രമം ഫലവത്തായില്ല. ഭീകരർ ഹാൻസ് ക്രിസ്ത്യൻ ഓസ്ട്രോയെ വധിച്ചു കളഞ്ഞു. ഓഗസ്റ്റ് 13-നാണ് പഹൽഗാമിലെ പുൽമേട്ടിൽ ഹാൻസിന്റെ തലയില്ലാത്ത മൃതദേഹം കണ്ടെത്തിയത്. മറ്റുള്ളവരുടെ മൃതദേഹം പോലും കിട്ടിയില്ല. വെറും 27 വയസ്സായിരുന്നു ഇസ്ലാമിക ഭീകരരുടെ കൈകൊണ്ട് മരണം വരിക്കുമ്പോൾ ഹാൻസിന്. മറ്റു വിദേശ സഞ്ചാരികളെ പോലെ കേവലം കാശ്മീരിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ മാത്രം വന്നതായിരുന്നില്ല ഹാൻസ് എന്ന ഈ മനുഷ്യൻ. 95 ഫെബ്രുവരിയിൽ സ്റ്റോക്ക്ഹോമിലെ നാടക സംവിധായകൻ ടോം ജർദേഫാക്കാണ് ഹാൻസിന് ശ്രീകൃഷ്ണപുരത്തെ നെടുമ്പള്ളി മനയിലെ 63-കാരനായ നാരായണൻ നമ്പൂതിരിയെ പരിചയപ്പെടുത്തിയത്. ജർദേഫാക്ക് 1970-കളിൽ കേരളത്തിൽ വന്ന് ഈ കുടുംബത്തെ പരിചയപ്പെടുകയും കഥകളി പഠിക്കുകയും ചെയ്തിരുന്നു.
നാരായണൻ നമ്പൂതിരിയുടെ മൂത്ത ജ്യേഷ്ഠൻ ശ്രീകൃഷ്ണൻ തന്റെ കഥകളി ട്രൂപ്പുമായി യൂറോപ്പിൽ മുഴുവൻ പര്യടനവും നടത്തിയിരുന്നു. അദ്ദേഹത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട വ്യക്തിയായിരുന്നു ജർദേ ഫാക്ക്. ഹാൻസ് തന്റെ ജന്മനാടായ ഓസ്ട്രേലിയയിൽ നാടകങ്ങൾ സംവിധാനം ചെയ്തു. എന്നാൽ ഇന്ത്യൻ കലാരൂപങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ സ്നേഹം മനസ്സിലാക്കിയ ജർദേ ഫാക്ക് 1970കളിൽ കേരളത്തിൽ വന്ന് ഈ കുടുംബത്തെ പരിചയപ്പെടുത്തുകയും കഥകളി പഠിക്കുകയും ചെയ്തിരുന്നു. നാരായണൻ നമ്പൂതിരിയുടെ മൂത്ത ജ്യേഷ്ഠൻ ശ്രീകൃഷ്ണൻ തന്റെ കഥകളി ട്രൂപ്പുമായി യൂറോപ്പിൽ മുഴുവൻ പര്യടനം നടത്തിയിരുന്നു. അദ്ദേഹത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട വ്യക്തിയായിരുന്നു ജർദേ ഫാക്ക്. ഫാൻസ് തന്റെ ജന്മനാടായ ഓസ്ട്രേലിയയിൽ നാടകങ്ങൾ സംവിധാനം ചെയ്തു. എന്നാൽ ഇന്ത്യൻ കലാരൂപങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ സ്നേഹം മനസ്സിലാക്കിയ ജർദേ ഫാക്ക് നാരായണൻ നമ്പൂതിരിയെ പരിചയപ്പെടുത്തി കൊടുക്കുകയും ഇന്ത്യയിൽ ജീവിച്ച് പഠിച്ചാൽ മാത്രമേ ഇത് ശരിയായി പഠിക്കാൻ സാധിക്കൂ എന്ന് ഹാൻസിനെ ഉപദേശിക്കുകയും ചെയ്തു. അതിനെ തുടർന്നാണ് ഹാൻസ് കേരളത്തിലെ ശ്രീകൃഷ്ണപുരത്ത് എത്തിയത്. പുതിയ ജീവിതം ആരംഭിച്ച് ഒരു ദിവസം കഴിഞ്ഞപ്പോൾ മഹാഭാരതത്തിലെ ഒരു കഥയായ കല്യാണ സൗഗന്ധികത്തിന്റെ കഥകളി പ്രകടനം ഓസ്ട്രോ കണ്ടു. മങ്ങിപ്പോയ അദ്ദേഹം ഇതിന് ഏകദേശം 3 വർഷമെടുക്കുമെന്ന വസ്തുത മനസ്സിലാക്കിയിട്ടും പിന്മാറാതെ അതിൽ പ്രാവീണ്യം നേടാൻ തീരുമാനിച്ചു. നമ്പൂതിരി പറയുന്നു, അദ്ദേഹത്തിന് രാമായണവും ഗീതയും അറിയാമായിരുന്നു. ഭീമന്റെ വേഷം ചെയ്യാൻ അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരുന്നു. നെടുമ്പള്ളി മനയിലെ അന്ത്യവാസികളോടും നാട്ടുകാരോടും വളരെയധികം സ്നേഹവും ബഹുമാനവും വെച്ച് പുലർത്തിയ വ്യക്തിയായിരുന്നു ഹാൻസ്. നാട്ടുകാർക്ക് ഹാൻസ് ജീവനായിരുന്നു. ഒരിക്കൽ കഥകളി നടന്മാർ മദ്യപിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ ഹാൻസ് അവരോട് വഴക്ക് കൂടിയതായി നാരായണൻ നമ്പൂതിരിയുടെ മകൻ റാം മോഹൻ പറയുന്നു. ഭാരതീയ കലകളെ ആ നോർവീജിയൻ കലാകാരൻ ഏറെ ഇഷ്ടപ്പെട്ടിരുന്നു. സായാഹ്നങ്ങളിൽ ഹാൻസ് ഈ നമ്പൂതിരി കുടുംബത്തിന്റെ കൂടെ പാട്ടുപാടുകയും തമാശ പറയുകയും ചെയ്തു. ഇവിടുത്തെ ആളുകളും പച്ചപ്പും തെങ്ങുകളും കുളങ്ങളും ആ കലാകാരനെ വല്ലാതെ ആകർഷിച്ചു. മലയാളിയുടേതായ രീതിയിലേക്ക് ഈ മനുഷ്യൻ മാറി. എല്ലാ ദിവസവും ഹാൻസ് 7 മണി മുതൽ 8 മണി വരെ ധ്യാനത്തിനായി ചെലവഴിക്കുമായിരുന്നു. തുടർന്ന് നമ്പൂതിരി ഏർപ്പാടാക്കിയ കലാമണ്ഡലം സോമൻ എന്ന ഗുരുവിനോടൊപ്പം 8 മണിക്കൂറോളം പരിശീലനം നടത്തുകയും ചെയ്യുമായിരുന്നു. ഹാൻസ് നൃത്തത്തിൽ പ്രാവീണ്യം നേടി. മെയ് മാസം അവസാനം തന്നെ അരങ്ങേറ്റം സംഘടിപ്പിച്ചു. ശ്രീകൃഷ്ണപുരത്തെ കലാകാരനുമായി ഒരു കഥകളി ട്രൂപ്പ് ആരംഭിച്ച് അവരെ നോർവേയിലേക്ക് കൊണ്ടുപോകാൻ അദ്ദേഹം ആഗ്രഹിച്ചു. കൊച്ചിയിലെ സ്റ്റുഡിയോയിൽ അദ്ദേഹം ചില കർണാടക സംഗീതം റെക്കോർഡ് ചെയ്തിരുന്നു. എന്നാൽ പോകുന്നതിന് മുമ്പ് കാശ്മീർ ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ കൂടിയുള്ള സഞ്ചരിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. ആ തീരുമാനമാണ് അദ്ദേഹത്തിന്റെ ജീവനെടുത്തത്. ഹാൻസ് സ്വയം വിശേഷിപ്പിച്ചിരുന്നത് ഹംസം നമ്പൂതിരി എന്നായിരുന്നു.
അത്രത്തോളം കേരളത്തിന്റെ തദ്ദേശീയ സംസ്കാരവുമായി ഇണങ്ങിച്ചേരാനും താൻ താമസിച്ചു പഠിച്ച നെടുമ്പള്ളി മനയിലെ അംഗങ്ങളിൽ ഒരാളാകാനും ആ മനുഷ്യൻ കൊതിച്ചിരുന്നു. അതുകൊണ്ടാണ് ഹാൻസിനെ ഭീകരർ പിടികൂടിയെന്ന വാർത്ത കേട്ടപ്പോൾ ആ ഗ്രാമം മുഴുവൻ ഹാൻസിന് വേണ്ടി നെഞ്ചുരുക്കി പ്രാർത്ഥിച്ചത്. എന്നാൽ കലയും കലാകാരനും ഒന്നും മനുഷ്യത്വം മരവിച്ചു പോയ ഇസ്ലാമിക ഭീകരർക്ക് ഒരു പ്രശ്നമില്ലായിരുന്നു. അവർക്കെല്ലാം ഹറാമാണ്. അവർക്ക് ഹാൻസ് കലാകാരൻ ആയിരുന്നില്ല, മറിച്ച് കൊന്നു തള്ളേണ്ട കോടിക്കണക്കിന് കാഫിറുകളിൽ ഒരാൾ മാത്രമായിരുന്നു. ഹാൻസിന്റെ ബോഡി കണ്ടെടുത്തു എന്ന് കേട്ടപ്പോൾ ഒരു ഗ്രാമം മുഴുവൻ തേങ്ങിയത് ആ നോർജീവിയൻ കലാകാരനെ ആ ഗ്രാമം എത്രത്തോളം സ്നേഹിച്ചിരുന്നു എന്നതിന്റെ തെളിവാണ്. 2015-ൽ ഹാൻസിന്റെ ഇളയ സഹോദരി അനറ്റ് ഓസ്ത്രോ തന്റെ സഹോദരന്റെ ജീവിതകഥ പറയാൻ the golden swan എന്ന ഡോക്യുമെന്ററി ഫിലിമിലൂടെ ഒരു ചെറിയ ശ്രമം നടത്തി. ആ ഭീകരതയുടെ 30-ാം ആണ്ടിൽ നിലനിൽക്കുമ്പോൾ കേരളം എവിടെയെത്തിയെന്ന് ചിന്തിക്കേണ്ടതാണ്. News desk, Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.